ഉമ്മമ്മയും കൊച്ചുമോളും ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അസ്സലാമു അലൈക്കും. ഇതെന്താ ഉമ്മമ്മ കുറേ പച്ചക്കറി ഇരിക്കണ്ടല്ലോ?
ഇതൊന്ന് സാമ്പാറിന്റെ പരിപാടിയാണ്. ഇനിയിപ്പോൾ അതിന്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് ഇതൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കണ്ടേ നമ്മൾ?
പറഞ്ഞു കൊടുക്ക്.
ആ, അപ്പോൾ പരിപ്പ്, ഒരു കൊത്ത് കായ, കൊത്തമരക്ക, വെണ്ടക്ക, ഉരുളക്കിഴങ്ങ്, തക്കാളി, മത്തങ്ങ, കായ, വെള്ളരിക്ക, വഴുതനങ്ങ, ക്യാരറ്റ്. അപ്പോൾ അതിലേക്കുള്ള കഷ്ണങ്ങൾ: മല്ലിപ്പൊടി, മുളകും പൊടി, ഉപ്പും പൊടി, വേപ്പില, വെളിച്ചെണ്ണ, മഞ്ഞൾപ്പൊടി, സാമ്പാർ പൊടി, ഉലുവ, കടുക്.
ഉപ്പും പൊടി,
ഈ സാധനങ്ങളൊക്കെ ഇടുമ്പോൾ പറയാം കേട്ടോ. നമ്മൾ ഗ്യാസ് കത്തിക്കുന്നു.
അതെന്താ പരിപ്പ?
കുക്കർ വെക്കുന്നു, പരിപ്പിടുന്നു. പരിപ്പിടുമ്പോൾ ഒരു കഷ്ണം കായിടുന്നു സാമ്പാറിന്റെ. പിന്നെ നമ്മൾ നിങ്ങളാരെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ അറിയില്ല കേട്ടോ. പരിപ്പിന്റെ കൂടെ മത്തങ്ങ ഇട്ടിട്ട് ഒരതി ചേർത്താൽ ശരിക്കും നമ്മുടെ ഹോട്ടൽ സാമ്പാർ പോലെ ഇരിക്കും. അപ്പം അത് ഇട്ടു കേട്ടോ മക്കളെ. ഇനി അതിലേക്ക് മഞ്ഞപ്പൊടി അര ടീസ്പൂൺ ഇട്ടു. ഇനി നമ്മൾ കുക്കർ അടക്കുക കേട്ടോ. പരിപ്പ് അവിടെ കിടന്ന് വേവട്ടെ. അപ്പോഴത്തേന് നാളികേരം വറുത്തരക്കണം. ഓ, നാളികേരം കാണിച്ചില്ല കേട്ടോ. ഇനി വറുത്തരക്കുമ്പോൾ കാണിക്കാത്ത മക്കളെ, അത് കാണിച്ചില്ല. ഒരു ചിരകണുള്ളേ, മമ്മക്ക് ചിരകാൻ പറ്റില്ല. ഇനി അവിടെ കിടന്നിട്ട് പരിപ്പ് വേവട്ടെ കേട്ടോ.
അപ്പൊ നമ്മുടെ പരിപ്പും
പരിപ്പും മത്തങ്ങയും കായും ഒക്കെ ഇവിടെ വെന്ത് ഉടഞ്ഞിരിക്കുന്നു മക്കളെ.
മക്കളെ.
ഇനി അടുത്ത് നമ്മൾക്ക് ഇനി പച്ചക്കറി വേവാനുള്ള വെള്ളം ഒഴിക്കണം കേട്ടോ.
ഗൈസ്, ഹോട്ടലാണ്. വായോ വായോ.
പച്ചക്കറി വേവാനുള്ള വെള്ളം ഒഴിച്ചു. ഇനി പച്ചക്കറി എടുത്ത് ഓരോന്ന് ഓരോന്നിടട്ടെ. ഉരുളക്കിഴങ്ങ് ഇടുന്നു, കൊത്തമര ഇടുന്നു. കഷ്ണം കുറച്ചുള്ളൂ കേട്ടോ. ഞാനൊക്കെ ഓരോന്നോരോന്ന് പറഞ്ഞ് മേടിക്കുകയെ. ഒരു പോയാൽ ഇതേപോലൊക്കെ കിട്ടുന്നത്. വെള്ളരിക്ക ഇട്ടു, ക്യാരറ്റ് ഇട്ടു, കായട്ടു, മത്തൻ ഇട്ടു.
ഒരെണ്ണം അവിടെ വീണ് പോയി മമ്മ.
വെണ്ടക്ക നമ്മൾ വറുത്തിട്ടാ കേട്ടോ. എണ്ണയിൽ വറുത്തിട്ട് പച്ചയിൽ ഇടില്ല.
അവിടെ ഒരെണ്ണം വീണു.
വീണത് പോട്ടെ. ആ, അവിടെ ഗ്യാസ്. ഇനി ഇതിലേക്ക്
മഞ്ഞപ്പൊടി.
മഞ്ഞപ്പൊടി അല്ല, ഇത് മല്ലിപ്പൊടി. 2 സ്പൂണ് മല്ലിപ്പൊടി.
മല്ലിപ്പൊടി.
മോനെ വേണമല്ലേ? 1 സ്പൂൺ മുളകും പൊടി. മഞ്ഞപ്പൊടി 1/2 ടീസ്പൂൺ. ഉപ്പ് 1 ടീസ്പൂണ്. പിന്നെ നെല്ലിക്ക വലിപ്പത്തിൽ പുളി പിഴിഞ്ഞ് വയ്ക്കുക. പുളി വേണമല്ലോ, ഒരു കൈപ്പുളി വേണമല്ലോ സാമ്പാറിലേക്ക്. പുളി ഇതിനോടൊപ്പം ഒഴിച്ചാൽ കഷ്ണങ്ങളൊന്നും വെന്ത് ഉടയില്ല, അങ്ങനെ ഒരു ഗുണമുണ്ട് പുളി ഒപ്പം ഒഴിച്ചാൽ കേട്ടോ.
പുളിയപ്പടിയേ?
പുളിയില്ല, വെള്ളം പിഴിഞ്ഞ് വയ്ക്കുക. ഒരു ഉപ്പിൻ്റെ കുറവുണ്ട്. നമുക്കിനി കഷ്ണമൊക്കെ വെന്തിട്ട് എല്ലാം കൂട്ടിയിട്ടിടാം. അപ്പം നമ്മളിവിടെ കുക്കർ അടക്കണം, കുക്കറിലാണ് വെക്കണത്. അടുപ്പിൻ്റെ മുകളിൽ വെക്കാമായിരുന്നു, ഇപ്പം സുഖമില്ല. അടുപ്പ് നാളെ നമുക്ക് അടുപ്പത്ത് വെക്കാം.
അപ്പം ഞാൻ വേവണ വരെ
അത് ഇനി ഇപ്പുറത്ത് അത് ഇറക്കിയിട്ടിട്ട് ചട്ടി വേറെ കറിയൊക്കെ വെന്തു കേട്ടാ. ചട്ടി ചൂടാവട്ടെ. വെണ്ടക്ക വറുക്കാൻ വെളിച്ചെണ്ണ ഒഴിക്കുന്നു. വെണ്ടക്ക
നമുക്ക് വേറെ കയ്യിലൊന്നും കിട്ടിയില്ലേ?
അത് സാമ്പാറൊക്കെ എല്ലേലും ഒരു കയ്യിലോണ്ട് ഒരു സാധനം ഉപയോഗിക്കുക. 16 കയ്യിൽ 16 ഒരു കൂട്ടാൻ വേണ്ട.
കേസ് തള്ളവായി പാടി തള്ളവായി.
അതല്ല മക്കളാ, ഒരു കൂട്ടാൻ വെക്കുന്നുണ്ടെങ്കിൽ, ഒരു കറി വെക്കുന്നുണ്ടെങ്കിൽ അതിൽ 4 കയ്യിലൊന്നും വേണ്ട, ഒരു കയ്യിൽ തന്നെ മതി. കേട്ടൊക്കെ ഒന്ന് വേഗം വാടാൻ കേട്ടോ മക്കളെ, ഒരു തരിപ്പില്ല. എന്ത് സാധനം നമ്മൾ വാട്ടാടുമ്പോഴും ഉപ്പിട്ടാൽ ഓടൊന്നുമില്ല, ഒക്കെ പാകത്തിന് തന്നെ നമുക്ക് കുറേയൊക്കെ തോന്നും. എൻ്റെ കൈ പൊള്ളി മക്കളാ. ഇതെന്തത് ഇങ്ങനെയൊക്കെ പിടിക്കുന്നത് കാണാല്ലേ? ലൈറ്റ് ഇടണോ?
വെണ്ടക്ക വറവായിട്ടോ ഗൈസ്.
ഇത് നമ്മൾ ഇറക്കി വെക്കട്ടോ. കൈ കൈ പോലല്ലേ.
മമ്മ എന്റെ അടുത്ത് കൊണ്ടുപോയിക്കില്ലേ?
സാമ്പാറിലേക്ക് ഇടണം.
അപ്പോൾ വെണ്ടക്ക വറുത്തത് നമ്മൾ സാമ്പാറിലോട്ട് ഇടുന്നു.
കടുക് ഇട്ടിട്ടില്ലേ അതില്?
കടുക് അതിലല്ല ഇടുക, തൂമിക്കണേല ഇടുക. കടുക് ഭ്രാന്തത്തി. ഏ ചിഹ്നം വിളിക്കണം.
എന്റെ കൈ വരയ്ക്കുന്നല്ലോ. ഞാൻ ടേസ്റ്റ് നോക്കില്ല കേട്ടാ.
എനിക്ക് ടേസ്റ്റ് നോക്കണ്ട. എന്താ അത്?
എനിക്ക് സാമ്പാർ ഇഷ്ടമല്ല നല്ലൂടെ.
അതിനെന്ത് ടേസ്റ്റ് നോക്കണുണ്ട്? സാമ്പാർ ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ടല്ലേ? അപ്പം മക്കളാര് തരി ഉപ്പിന്റെ കുറവുണ്ട് കേട്ടോ.
ഞാൻ ഉണ്ട്.
അപ്പോൾ ഇതൊരു ഉപ്പിന്റെ കുറവുണ്ട്. അപ്പം നമ്മൾ ഉപ്പിടണം.
ഇതിന്റെ ഇടയിൽ പറയാം ഗൈസ്, എന്റെ അനിയൻ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്.
അവനൊന്ന് കാണിച്ചു കൊടുക്ക്.
അയ്യോ, സാമ്പാർ ഇറക്കി വെച്ചു.
ആ.
ഞാൻ പിടിക്കാൻ പറഞ്ഞു.
ആ, സാമ്പാർ ഒക്കെ വെച്ച് വറുത്തിടാനുള്ളതാ.
ഞാൻ വറുത്തത്.
ആ, എണ്ണ ചൂടായി.
ഓ
അടുക്കളയിൽ കയറണം, അപ്പോഴതൊക്കെ അറിയാം.
ഓ, പറയണ അനുഭവം വല്ലാണ്ട് കേറിയിട്ട്.
പിന്നെ ഉമ്മ ഞാൻ അടുക്കളയിൽ കയറുന്നില്ല.
ആ ആ അവൾക്ക് പറ്റിയ കളൊക്കെ കയറി ഇതാക്കില്ലേ രാവിലെ അവള്. ആ, ഉലുവട്ടു. എണ്ണ ചൂടായി. ലോട്ടൊക്കെ നെഞ്ഞു വേനാണോ ശ്വാസം കിട്ടണില്ല. കടുക് എടുത്ത്
അയ്യോ, കടുക് എടുക്കാലോ.
പാത്രത്തിൽ എണ്ണയിലിടണം. ഒരു ടീസ്പൂൺ കടുക്, 2 മണി ഉലുവ.
ഒരു ടീസ്പൂൺ കൂടിയും ഒരു ടീസ്പൂൺ കൂടിയും.
പിന്നെ കടുക് അതിട്ടിട്ടോ.
ആ, തെറിച്ചു കൈ പൊട്ടി. പൊട്ടുന്നു കൈസത്.
നമ്മളൊരു പാട്ടിലേക്ക് ഇവിടെ നേരം പോക്കും ചെയ്തിട്ട് കാര്യം പോക്കാവുന്നൊക്കെ തോന്നുന്നു. കടുക് പൊട്ടി വേപ്പില ഇടുന്നു. മുളക് രണ്ടെണ്ണം പൊട്ടിച്ചിടുന്നു.
നമ്മ എരിയും കേട്ടാ കൈ.
ശരിയട്ടെ.
എന്നെ തൊടല്ലേ, എന്നെ തൊടല്ലേ, എന്നെ തൊടല്ലേ.
അന്ന തൊടുന്നില്ല. ഇനി നമ്മളിതിൽ 2 സ്പൂണ് സാമ്പാർ പൊടി, രണ്ടേ രണ്ട് സ്പൂൺ കേട്ടോ.
രണ്ട് സ്പൂൺ കേട്ടാ.
കായിട്ടുണ്ട്.
കേസി കാണുന്ന രണ്ടേ രണ്ട് സ്പൂണാണ്. എന്താണ് എന്താ എന്റെ കേട് സ്വഭാവമായിട്ട് കേട്ടാ.
അങ്ങനെ പറയലേന്ന് വൃത്തികെട്ട വാക്കുകളതൊക്കെ. നിങ്ങൾക്ക് കുട്ടികൾ ഓരോന്ന് പറയുന്നത് കേട്ട് സ്കൂൾ.
നമ്മളത് വറുത്തരച്ചതായി ഇടുന്നു.
അപ്പോൾ നമ്മൾ സാമ്പാർ ഇവിടെ റെഡിയായിരിക്കുന്നു.
ഇത് വേറെ ടേസ്റ്റ് നോക്കണം.
ആലിയ.
ആലിയ ഫാത്തിമ ടേസ്റ്റ് നോക്കൂ. എന്നാ അവള് സാമ്പാർ അവള് നോക്കില്ല. അവൾക്ക് സാമ്പാർ ഇഷ്ടമല്ല.
വെറുതെ സൂപ്പറാ പറഞ്ഞാ മതി. ആദ്യത്തെ അഭിപ്രായം പറഞ്ഞാ മതി. അല്ല, എന്താ നോക്കി പഠിപ്പിക്കണേ?
ഉമ്മ ഇവിടെ നല്ല കലാപരിപാടി, അതാണ് സുഹൃത്തിരിക്കുന്നത്. ഇപ്പൊ അതൊക്കെ വെറൈറ്റി പരിപാടികളോ.
ഗ്യാസ് ഓഫ് ചെയ്യുമ്പോ എനിക്ക്
ഇനി അടുത്തത് മത്തനും പേർ നോക്കണം.
ടേസ്റ്റ് ടേസ്റ്റ് ആലിയത്താ.
അല്ല, പിന്നെ സാമ്പാർ കഴിച്ചോക്കടാ.
ഗൈസ്, ഇന്നത്തെ ടേസ്റ്റ് നോക്കാൻ അനിയന്റെ വക ആയിക്കോട്ടെ. അനിയാ.
പറയ്.
ഉമ്മമ്മ നോക്കി ഗൈസ്, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന്
അല്ല, നിങ്ങളിത് ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം മക്കളെ. സാമ്പാർ സൂപ്പർ സാമ്പാറാട്ടോ. നമ്മൾ നാളികേരം അരക്കാണ്ട് വെറുതെ മസാലകൾ ചേർത്തിട്ട് മാത്രം. ഞാൻ പറഞ്ഞല്ലോ, കാണിച്ചെന്നില്ലേ, പരിപ്പിടുമ്പോൾ മത്തങ്ങ ഒരു കഷ്ണം ഇട്ടാൽ അത് പരിപ്പിന്റെ കൂടെ വെന്തുടങ്ങിയ കണ്ട കണ്ട കട്ടിയുള്ള സാമ്പാറാണ് കണ്ട. ഈ സാമ്പാർ പൊടി പരിപ്പിന്റെ കൂടെ കായം ഒക്കെ നിങ്ങൾ കണ്ടില്ലേ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നിങ്ങളെങ്ങനെ വെക്കുകയെന്നൊക്കെ അറിയില്ല.
ആ തുടച്ചു, ആ തുടച്ചു. അല്ല.
ടേസ്റ്റ്.
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. സൂപ്പർ അല്ലേ?